അപ്പോൾ എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? നിങ്ങൾക്ക് ഇവിടെ നിൽക്കുക പോണ്ടല്ലോ ഇങ്ങനെ ഇവിടെ?
ഏ നമുക്ക് കസ്റ്റമർ കൊണ്ടാക്കോ, കസ്റ്റമർ കൊണ്ടാക്കോ സെക്ഷനില്.
ഏ ഉണ്ടാക്കണോ?
ആ.
ഓ അത് ശരി. എന്തുണ്ട് എന്നിട്ട്? എടുത്തു കഴിഞ്ഞാ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാ
ആ
മോൻസിനെ? എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
ഇപ്പം പെരുന്നാളിൻ്റെ ഒരു തിരക്ക് ഉള്ളത് നിലവിൽ ഒരുപാട് ഓഫറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഓഫർ.
ഏ അപ്പോൾ ഓഫറിൻ്റെ അറിഞ്ഞിട്ടാണ് നമ്മളും വന്ന്.
ഓക്കെ.
എന്തായാലും നിലവിലെല്ലാ ഐറ്റംസും അതുപോലെ എല്ലാം ഒന്നിച്ച് കിട്ടുന്നൊരു ഏ
ചെരുപ്പ്, ബാഗ് എല്ലാം ഉണ്ട്. ചെരുപ്പ്, ബാഗ് എല്ലാ ഐറ്റം വരുന്നുണ്ട് നമ്മൾ.
പിന്നെ മേലെ കയറി നോക്കുമ്പോൾ നമ്മളെ മറ്റേ ആ കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്.
വെഡിങ് കളക്ഷൻ വേറെയുണ്ട്. ആ.
അപ്പോൾ ഓക്കെ, ഞാൻ ഇതെല്ലാം ഒന്ന് ജനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം.
ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ട ഓപ്ഷൻസുമായി ഈ മൺസൂൺ കാലം ആഘോഷിക്കൂ സെഞ്ചുറി ഫാഷൻ സിറ്റിയോടൊപ്പം. സെഞ്ചുറി ഫാഷൻ സിറ്റി, ഉത്തര കേരളത്തിന്റെ വസ്ത്രവിസ്മയം.
കാണാട്ടാ. ഓക്കെ, അങ്ങനെ പോവാം. ആരാ പണിയെടുക്കാണ്ട് തിരിഞ്ഞു കളിക്കുന്ന നോക്കാൻ വേണ്ടി വന്നേ?
ഏ
ഡ്യൂട്ടി ചെയ്യാണ്ട് ആരാ നിൽക്കുന്നത് നോക്കാൻ വേണ്ടി വന്നേ?
തിരിഞ്ഞു കളിക്കുന്നൊന്നുമില്ല.
ആ നിങ്ങൾ തന്നെ കേട്ടാ, ഇവര് ആ
ഞങ്ങള് തിരിഞ്ഞു കളിക്കലേ ഇല്ല.
നിങ്ങളെടുത്തില്ല. ഈ പിന്നെ നമ്മുടെ സെഞ്ചുറിയിലെ വളരെ എന്താ പറയുക, ഒരുപാട് ഓഫർ അതുപോലെ തന്നെ സെലക്ഷൻ എല്ലാം ഉള്ളൊരു ഷോപ്പായിട്ടാണുള്ളത് ഇപ്പം കണ്ണൂർ ഇരിട്ടി മേഖലയിൽ. ഇപ്പം നമ്മൾ ജനങ്ങളെ അത് അറിയിക്കണമല്ലോ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ. ഏ അപ്പം അതുകൊണ്ടുള്ള ഒരു സംഭവമാണ്. അല്ല ഇതാര് സരസ്വതിയെ?
അതിനെ ചെയ്താരാ?
ഏ
ആ, അതെന്റെ ശേഷാണ്.
നിങ്ങളിടാ കുറേ?
ആ, അതെയോ?
ഏ ഏ ശരി. അപ്പോൾ ഈ പറയുന്നതെല്ലാം കറക്റ്റ് തന്നെ ആയിരിക്കൂലേ? എല്ലാം വില കുറവ് തന്നെയല്ലേ അല്ലേ?
വില കുറവാ. ആ, നമ്മളെ ദീവനെ നല്ല ശരിക്കും കാണുന്നുണ്ട്.
എന്തല്ല ഉഷാറല്ലേ?
എടാ ഇങ്ങോട്ട് നോക്കടാ, സാധനം വേണ്ടി മേടിക്കാൻ വന്നായിരുന്നു, നീ അങ്ങോട്ട് പോയിന്ന്. എത്രയാടാ? ഏ
സെഞ്ചുറിയിൽ കനത്ത മഴക്കാല ഓഫറുകൾ.
ഓഫർ ഉണ്ടല്ലേ? ഓഫർ ഇല്ലേ?
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ട ഓപ്ഷൻസുമായി ഈ മൺസൂൺ കാലം ആഘോഷിക്കൂ ആഘോഷിക്കൂ സെഞ്ചുറി ഫാഷൻ സിറ്റിയോടൊപ്പം.
എടുത്താണേ ജസീല,
സെഞ്ചുറി ഫാഷൻ സിറ്റി, ഉത്തര കേരളത്തിന്റെ വസ്ത്രവിസ്മയം.
നിന്റെ ഡിലീറ്റ് ആക്കാം. ദൈവൻ്റെ എടുത്തേ, നിങ്ങൾ വാടാ, എടുത്തല്ല. ഓക്കെ, എന്തല്ല വിശേഷങ്ങൾ? തിരക്ക് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഇത് ഇപ്പം നിലവിൽ സാരീൻ്റെ ഒരു സെക്ഷൻ മാത്രമല്ലേ? ഏ വെഡ്ഡിങ്ങിൻ്റെ വെഡ്ഡിങ് സാരി സെക്ഷനാണ് ഇത്രയും സ്പേസുള്ള ഒരു ഏരിയ അല്ലേ? ഇതെത്രയാണ് വരുന്നത് സാരി? ഈ ഐറ്റംസിനല്ലടോ?
അത് നേരെ മുന്നിൽ മാമക്ക അത് നാലായിരം ടു പന്ത്രണ്ടായിരം വരെ ഉണ്ട്.
ആ നാലായിരം മുതൽ പന്ത്രണ്ടായിരം വരെ വരുന്നുണ്ട് ഇതിൽ.
വെഡിങ് കൺസെപ്റ്റ് തന്നെയാണ് അത് കേട്ടോ.
ഇത് കുറച്ച് നോർമൽ.
ഇത് നോർമൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം.
അപ്പോൾ പിന്നെ ഇവിടെ ഇതാ റിയോ റിഫിയും ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പെരുന്നാൾക്ക് ഇവരെ ഇടുന്ന പോലും വെറൈറ്റി വേറെ ലുക്കിലാണ് വന്നിട്ടുള്ളത്.
ആന്നല്ലേ, നമ്മളൊന്ന് ഇട്ട് നോക്കിയതാ.
അതുപോലെ പിന്നെ ഇതാ നമ്മളെ പേര് നമ്മളെ സുഹൃത്തുക്ക. പിന്നെ ഇവിടെ ഇത് സാരീന്റെ ഐറ്റംസ് കല്യാണത്തിന്റെ
ആ വെഡിങ്.
അപ്പൊ ഇത് വെഡിങ്ങിന് വേണ്ടിയിട്ടുള്ള
ഫാഷൻ സിറ്റിയോടൊപ്പം സെഞ്ചുറി ഫാഷൻ സിറ്റി, ഉത്തര കേരളത്തിന്റെ വസ്ത്രവിസ്മയം.
പ്രീത കോളേജിൽ നിന്ന് നേരെ വന്നിട്ട് ഡ്രസ്സ് മാറ്റാൻ ഡ്രസ്സ് മാറ്റാനാ
ഡ്രസ്സ് എടുക്കാൻ.
എടുക്കാൻ എന്തിനും മാറ്റം നല്ല ഡ്രസ്സല്ല കൊണ്ടുപോയി.
എന്താണ് പ്രശ്നം? ആരാണ് ഇതിൻ്റെ ഉള്ളിൽ വീണിട്ടുള്ളത്? ഫർദേൻ്റെ സെക്ഷൻ റിഫ കാണിച്ചു കൊടുത്തേ.
ഇവിടെ ഉള്ള മാത്രല്ലേ, ഇവിടെ ഉള്ള മാത്രല്ല ഫർദ.
ഒന്നിങ്ങടുത്ത. ഓക്കെ.
ഷോളുണ്ട്.
എടുത്തോ.
അപ്പോൾ ഇതിൻ്റെ പിന്നെ എത്ര പൈസ മുതൽ വരുന്നതാ ഇവിടെ?
നാല് അഞ്ഞൂറ് മുതൽ മുകളിലോട്ടാണ് വരിക. ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് അങ്ങനെ.
എത്ര വരെയുള്ളത്?
അതെ,
മോളെ എന്താ ചെയ്യുന്നത്? ഏ
എല്ലാം വെഡിങ് കളക്ഷൻസ്.
അത് കുഴപ്പമില്ല. നിങ്ങൾ ഇപ്പോൾ രണ്ടാമതും വന്നതല്ലേ, ഡ്രസ്സ് മാറ്റാം.
മാറ്റാൻ വെഡിങ് കളക്ഷൻസ് എനിക്ക് വൈറ്റ് മതി, വൈറ്റ് എനിക്ക് ഇഷ്ടം.
ഇവക്ക് വൈറ്റ് പറഞ്ഞു വെച്ചിന് കേട്ടാ കല്യാണത്തിന്. ഇത് ഇവർക്ക് ഇവർക്ക് പറഞ്ഞു വെച്ചതാട്ടോ, മാറ്റി വെച്ചാട്ടാ.
ഓക്കെ ഓക്കെ.
നാല് കൊല്ലം കഴിഞ്ഞിട്ടാ കല്യാണം.
നാല് കൊല്ലം കഴിയണം അല്ലേ? ഓക്കെ.
ഇതെല്ലാം എടു.
ഏത്?
എല്ലാം വരുന്നുണ്ട്.
ആ പാൻറ് ഷാളെല്ലാം വരുന്നുണ്ട് കേട്ടോ.
പാന്റ്, ഷാൾ.
ആ വെറൈറ്റി. പെരുന്നാൾക്ക് വേഗം പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ പോരിയേ, പെരുന്നാൾ കഴിഞ്ഞാലും ഉണ്ടായി. ഇതെങ്ങനെയാ ഓഫറിൻ്റെ എങ്ങനെയാ? ഏ എങ്ങനെയാണ്? മൂന്ന് ടർക്കി ടർക്കി ഡബിൾ എഴുപത്തൊമ്പത് റുപ്യ അല്ലേ? ഇപ്പോൾ കയറി വന്നിട്ട് തന്നെ ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ സാധനം?
സോക്സ് മൂന്ന് സോക്സ് തൊണ്ണൂറ്റൊമ്പത്.
ഇത് ഇത്
അത് മാറ്റാ, യോഗ മാറ്റ്.
യോഗ മറ്റേ അതിനെത്ര?
അത് നാനൂറ്റി തൊണ്ണൂറ്.
ഇത് ബെഡ്ഷീറ്റ് അല്ലേ?
ട്രിപ്പിൾ നയൻ എടുക്കും, ഒന്ന് ഒന്നെടുക്കും, ഒന്നെടുക്കും, ഒന്ന് ഫ്രീ.
അങ്ങനെ ഡബിൾ മുണ്ടിടില്ലേ?
ഡബിൾ മുണ്ട് ഡബിൾ മുണ്ട് വെച്ചതാ.
എന്നാ സംഭവം?
കൊതുകുവല.
കൊതുക് വല, കൊതുക് വല വരെയുണ്ട് കേട്ടോ. അതുപോലെ കുട്ടികളുടെ ബാഗ് പല മോഡലും അല്ലേ? എന്തുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, അടിപൊളി. ചെരുപ്പുണ്ടേ?
ചെരുപ്പ് ഏതാ എടുക്കണ്ടതിനുള്ള ഒരു ഇതിലുള്ള
ഇതല്ലേ നല്ല കളക്ഷൻസ് ഉണ്ട്. ലേഡീസിൽ ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമ്മുടെ പെരുന്നാള് സ്കൂൾ സീസണൊക്കെ പ്രമാണിച്ചിട്ട് നല്ല കളക്ഷൻ, ടോപ്പ് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെഡിങ് കളക്ഷൻ ഉണ്ട്. പിന്നെ ജെൻസിലാണെങ്കിൽ ബ്രാൻഡ്, നോൺ ബ്രാൻഡ് എല്ലാം വരുന്നുണ്ട്. ബ്രാൻഡിലാണെങ്കിൽ സ്കെച്ചേഴ്സ്, വുഡ്ലാൻഡ്, പിന്നെ അഡിഡാസ്, അതുപോലെ തന്നെ പ്യൂമ, അങ്ങനെ മൾട്ടി ബ്രാൻഡഡും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ തന്നെ
പിന്നെ ഏത് ആളുകൾക്കും അതിനനുസരിച്ചുള്ള ആ എല്ലാ റേഞ്ചിലുള്ള പ്രൊഡക്റ്റും ഉണ്ട്.
എല്ലാ റേഞ്ചിലുള്ള പ്രൊഡക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ നൂറ് രൂപേൻ്റെ ബഡ്ജറ്റും കൊണ്ട് ഒരാൾ ചെരുപ്പെടുക്കാൻ വരുവാണെങ്കിൽ ആ നൂറ് രൂപക്കും കൊടുക്കാനുള്ള സാധനമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേണമെങ്കിൽ അതും ഉണ്ട്. പിന്നെ ലെതർ, നോൺ ലെതർ എല്ലാത്തിലും വരുന്നുണ്ട്. കിഡ്സിലാവട്ടെ ബ്രാൻഡ്, നോൺ ബ്രാൻഡ്, ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ട്രോളീസിനൊക്കെ നല്ല ഓഫർ വരുന്നുണ്ട്.
ഇതിൻ്റെ
എഴുപത് എൺപത് ശതമാനമൊക്കെ ട്രോളിക്ക് ഓഫർ വരുന്നുണ്ട്. എല്ലാം മൾട്ടി ബ്രാൻഡഡ് ആണ്.
അത് ശരിയാ.
ഇന്റർനാഷണൽ വാറന്റിയോട് കൂടിയിട്ടുള്ള ഐറ്റം തന്നെയാണ് വരുന്നത്. സഫാരി, വൈൽഡ് ക്രാഫ്റ്റ്, അതുപോലെ തന്നെ അമേരിക്കൻ ടൂറിസ്റ്റ്, അരിസ്റ്റോക്രാറ്റ്, എല്ലാ ബ്രാൻഡിലും വരുന്നുണ്ട്. വിൻസർ,
ഇതേത് ബ്രാൻഡാ ബ്രാൻഡാ?
ഇത് I D, Woodland, Egos, Lee Cooper, പിന്നെ നമ്മുടെ ഓൺ ബ്രാൻഡായ സെഡ് മാർക്ക് ഉണ്ട്. അതൊക്കെ ലെതറിൽ തന്നെ വരുന്ന പ്രൊഡക്റ്റാണ്. എല്ലാം റീസണബിൾ പ്രൈസും കൂടിയാണ്. വലിയ റേറ്റ് ഒന്നും വരുന്നില്ല സാധനങ്ങൾക്ക്.
അതുപോലെ കുട്ടികൾക്കുള്ള ബാഗുകളല്ല, സ്കൂൾ ബാഗുകൾ ഞങ്ങൾ.
പിന്നെ സ്കൂൾ ബാഗിനൊക്കെ നല്ല ഓഫറും വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബാഗ്, ലഞ്ച് ബോക്സ്, പിന്നെ വാട്ടർ ബോട്ടിൽ എല്ലാം കൂടിയിട്ട് വരുന്നുണ്ട്. പിന്നെ ladies bag, wallet, belt, perfume,
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതാ സെഞ്ചുറി അല്ലേ?
എല്ലാ സാധനങ്ങളും. അതെ, ഒരു കുടക്കീഴിൽ.
ഏ എന്നാ പിന്നെ ഓക്കെ, കാണാം.
ഓക്കെ, ഇൻഷാല്ലാ, ശരി, കാണാം. Okay, thank you.
അപ്പോൾ ഇതാണ് പച്ചുവിൻ്റെ കല്യാണത്തിലേക്ക് എടുക്കേണ്ട ഡ്രസ്സ് ഇതാ.
ഇത് പിൻ ചെയ്ത് കൊടുക്കുക.
ഏ
നമ്പർ നമ്പറും മൊബൈൽ
എങ്ങനെ നമ്പർ?
അല്ല, ബില്ലിൽ ആഡ് ചെയ്യാനായിരുന്നു.
ആ ഓ അവർ തരും. എന്നാ പിന്നെ ഓക്കെ പോവാം.
ഓക്കെ, ഇതെങ്ങനെയുണ്ട്?
കൈയിന്റെ മോഡൽ നോക്കും.
എങ്ങനെ?
കൈയിന്റെ മോഡൽ ഇതാണ് ഇപ്പത്തെ മോഡൽ അല്ലേ?
ഓ അപ്പം ഓക്കെ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.